അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം മുനവ്വറലി തങ്ങളുടെ മകളുമായിട്ട് ഒരു ചാനൽ ചർച്ചയുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്ന കൂട്ടത്തിൽ ഒരു ചോദ്യം, മക്കത്ത് കഅബാലയത്തിൻ്റെ അടുത്ത് വരെ സ്ത്രീകൾ പോയിട്ട് ഇബാദത്തുകൾ നിർവഹിക്കുന്നു. അതുപോലെ തന്നെ മറിയം ബീവി റളിയല്ലാഹു അൻഹ പള്ളിയിലാണ് ജീവിച്ചത്. പള്ളി വൃത്തിയാക്കുന്ന ജോലികളൊക്കെയായിരുന്നു, പള്ളിയിലായിരുന്നു താമസം, പള്ളിയിൽ ഇബാദത്ത് ചെയ്യുകയാണ്, നിസ്കരിക്കാറുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇസ്ലാം ഇത്ര കൃത്യമായിട്ട് പഠിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ വിലക്ക് വരുന്നു എന്നൊരു ചോദ്യം. അതിന് കൃത്യമായ മറുപടിയാണ് മുനവ്വറലി തങ്ങളുടെ മകൾ നൽകിയത്. എന്നാൽ അടുത്തൊരു ദിവസം എന്ത് ചെയ്തു, അതിനെ വാപ്പ വിലക്കി, പിന്നെ അത് അബദ്ധമാണ് പറഞ്ഞത്, അറിവില്ലാതെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തിരുത്തുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മുനവ്വറലി തങ്ങൾക്കോ മറ്റുള്ളവർക്കോ തടയാൻ ഒരു പെണ്ണ് പള്ളിയിൽ പോകൽ നിഷിദ്ധമാണ് എന്ന് പറയാൻ എന്ത് പ്രമാണമാണുള്ളത്? ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ഒരു തെളിവ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഒരുപാട് ഹദീസുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു വചനം, അതല്ലെങ്കിൽ ഓക്കെ ഞങ്ങൾ ഷാഫി മദ്ഹബിൻ്റെ ആളുകളാണ്, ഷാഫി മദ്ഹബിനെ പിൻപറ്റുന്നവരാണ് എന്ന് പറയുമ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഏതെങ്കിലും ഒരു ഖൗൽ ഇത് ഹറാമാണെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഹറാമാണെന്ന് പറയുന്ന ആളുകൾ കൊണ്ടുവരുന്ന തെളിവ് പുരുഷന്മാർക്ക് മാത്രമാണ് ജുമുഅ നിർബന്ധം എന്നാണ് അവർ പറയുക. അതിന് ചില തെളിവുകൾ അവർ കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നമസ്കരിക്കലാണ് ഉത്തമം എന്ന് പറയുന്ന ഒരു ഹദീസാണ് പിന്നെ ഇത്തരം ഹറാമാണെന്ന് പറയാൻ അവർ കൊണ്ടുവരാറുള്ളത്. അതുപോലെ ഫിത്തറ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പെണ്ണ് പള്ളിയിൽ പോകൽ ഹറാമാണ്. ഇത്തരത്തിലുള്ള ചില ഹദീസുകൾ വെച്ചുകൊണ്ടാണ് പെണ്ണ് പള്ളിയിൽ പോകരുത്, അത് പിന്നെ പാടില്ലാത്തതാണ്, അത് നിഷിദ്ധമാണ്, ഹറാമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ അബദ്ധം സംഭവിച്ചത് പിന്നെ മുനവ്വറലി തങ്ങൾക്കാണ് അബദ്ധം സംഭവിച്ചത്, അതല്ലെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കാണ്, ആ മകൾക്കല്ല ഒരിക്കലും പിന്നെ അബദ്ധം സംഭവിച്ചത്. കാരണം പ്രമാണങ്ങൾ, ഇസ്ലാമിക പ്രമാണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണ് പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചാൽ ആ പെണ്ണിനെ തടയരുത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ച സഹീഹായ ഹദീസ്, ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് ഉണ്ടായിരിക്കെ ഒരു കാരണവശാലും ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പെണ്ണ് പള്ളിയിൽ പോകൽ ഹറാമാണെന്ന് പറയാൻ പറ്റുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ 5 വക്ത നമസ്കാരങ്ങൾക്ക്, തറാവീഹ് നമസ്കാരങ്ങൾക്ക്, അതുപോലെ തന്നെ പെരുന്നാൾ നമസ്കാരങ്ങൾക്ക്, ജുമുഅ ഖുതുബകൾക്ക് ഒക്കെ ഒരു പെണ്ണ് പള്ളിയിൽ പോയിട്ടുണ്ട്. അവിടെയെല്ലാം ശുദ്ധിയായി, അതുപോലെ തന്നെ അവളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കാതെ, പുരുഷനുമായി കൂടിക്കലരാതെ ഒക്കെ പള്ളിയിൽ പോകണം എന്ന നിയമത്തിൽ ഇതെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിട്ടുണ്ട്. ഇനി വീടാണ് ഉത്തമം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി അങ്ങനെ ഒരു ഹദീസ് പിന്നെ നിങ്ങൾക്ക് വാദമായിട്ട് പറയാനുണ്ടെങ്കിൽ സ്കൂളിൽ പോയി പഠിക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്കൂളിൽ പോകണ്ട എന്നതാണോ? അല്ലല്ലോ. സ്കൂളിൽ പോയി പഠിക്കണ്ട എന്നതിനർത്ഥമില്ലല്ലോ. അപ്പോൾ അതുപോലെ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ഹദീസുകളിൽ നിന്നൊന്നും ഒരു പെണ്ണ് പള്ളിയിൽ പോകൽ ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് പറയാൻ പറ്റുകയില്ല. അങ്ങനെ ശക്തമായി വിലക്കിയ ഹറാമാണെന്ന് പറയാൻ പറ്റുന്ന ഒരു രേഖയും ഇസ്ലാമിക പ്രമാണങ്ങളില്ല. പിന്നെ അടുത്തൊരു പ്രശ്നം ഫിത്തന അല്ലേ? ഫിത്തന നമ്മൾ പേടിക്കുകയാണെങ്കിൽ പള്ളിക്ക് മാത്രമല്ലല്ലോ, ഇവിടെ കല്യാണങ്ങൾക്ക് പോകുന്നു, സ്കൂളുകളിലേക്ക് കോളേജുകളിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ അങ്ങാടികളിലേക്ക് പോകുന്നു, മറ്റുള്ള കാര്യങ്ങൾക്ക് വിനോദങ്ങൾക്കൊക്കെ പോകുന്നു. അവിടെ ഒന്നുമില്ലാത്ത എന്തൊരു ഫിത്തനയാണ് പള്ളിയിലേക്ക് പോകുമ്പോൾ ഉള്ളത്? അതാണ് പറയേണ്ടത്. അവിടെയൊക്കെ എന്ത് ഫിത്തനയാണുള്ളത്? മസ്ജിദ് നബവിയെ പോലെ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് കവാടങ്ങൾ, പുരുഷന്മാർക്കൊരു വാതിൽ, സ്ത്രീകൾക്കൊരു വാതിൽ, പുരുഷന്മാർ വേറെ ഭാഗത്ത്, സ്ത്രീകൾ വേറെ ഭാഗത്ത്, പുരുഷനും സ്ത്രീയും കൂടി കലരാതെ അവർ അള്ളാഹുവിൻ്റെ പള്ളിയിൽ പോയി ഇബാദത്ത് ചെയ്യുന്നു വരുന്നു എന്ന സംവിധാനം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ എന്ത് ഫിത്തനയാണ് ഉണ്ടാവുക? അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ ദീനിനെ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ കൃത്യമായി ആലോചിച്ചുകൊണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അത് നമ്മുടെ മതത്തെയാണ് ബാധിക്കുക, അത് നമ്മുടെ പിന്നെ സംസ്കാരത്തെയാണ് ബാധിക്കുക എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.